എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹോസ്പിറ്റൽ ബാഗിന്റെ ഫസ്റ്റ് പാർട്ടാണ് ഇട്ടിരുന്നത്. അതായത് അമ്മയായ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇതിപ്പോൾ നമ്മുടെ സെക്കൻഡ് പാർട്ടാണ്, വാവയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ കരുതി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണോ, ഇതൊക്കെ മതിയോ, ഇതിൽ ഇനിയും കൂടുതൽ ആഡ് ചെയ്യണോ, എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു തരണേ. അപ്പോൾ നമുക്ക് അധികം എന്താ സംസാരിച്ച് ബോറടിപ്പിക്കാതെ നമ്മുടെ വാവയുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ലിസ്റ്റ് തന്നെ നോക്കാം. ഇവർ ലിസ്റ്റിൽ പറഞ്ഞേക്കുന്ന ഫ്രണ്ട് ഓപ്പണിംഗ് ബേബി ക്ലോത്ത്സ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉടുപ്പൊക്കെ മേടിച്ചിട്ടുണ്ട്, ഉടുപ്പ് കാണിക്കാം. അത് സെക്കൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിബ്സ് പറഞ്ഞിട്ടുണ്ട്, കോട്ടൺ മിറ്റ്സ് പറഞ്ഞിട്ടുണ്ട്, കോട്ടൺ വൂൾ ബോൾസ്. ഇപ്പോൾ കോട്ടൺ വൂൾ ബോൾസ് എൻ്റെ അടുത്തിരിപ്പുണ്ട്. അപ്പം ഇതാണ് കോട്ടൺ വൂൾ ബോൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഇത് വെച്ചിട്ടാണ് കുഞ്ഞുവാവനെ എന്താ ക്ലീൻ ചെയ്യുന്നതെന്നാണ് അറിഞ്ഞത്. അപ്പം നമ്മൾ ഇത് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഏ ഇത് പക്ഷേ ഇതെനിക്ക് അത്ര എളുപ്പ പരിപാടിയായിട്ട് തോന്നുന്നില്ല. ചൂടുവെള്ളത്തിൽ ഇതിട്ട് പിന്നെ തുടയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊരു മെനക്കേടായതുകൊണ്ട് നമ്മൾ വൈപ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അന്നേരം നമ്മൾ പലരോടും ചോദിച്ചപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് എൻ്റെ ഒരു കൊളീഗ്, കഴിഞ്ഞ വർഷമായിരുന്നു ആ കൊച്ചിൻ്റെ ഡെലിവറി. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ് വാട്ടർ വൈപ്സ് എന്നും പറഞ്ഞ് ഇവിടെ ഒരു എന്താ വെറ്റ് ടിഷ്യൂ കിട്ടും, അതാകുമ്പോഴത്തേക്ക് കൊച്ചുങ്ങൾക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്, അത് അത്ര കെമിക്കലൊന്നും ഉള്ളതല്ല, അപ്പം അത് മേടിച്ചേച്ചാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ അത് മേടിച്ച്, ഇത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല, ബൂട്ട്സിൽ നിന്നാണോ ടെസ്കോ നിന്നാണോ എവിടെ നിന്നോ മേടിച്ചത്, എല്ലായിടത്തും കിട്ടും, ഓൺലൈനൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ മിഡ് വൈഫ് പറഞ്ഞ പ്രകാരം നമ്മൾ രണ്ട് packet cotton wools cotton cotton wool balls പഞ്ഞി ഉണ്ടകൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ വാട്ടർ വൈപ്സ് ഒരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണിക്കുന്നത്. നമ്മൾ വീട്ടിൽ വരുമ്പോൾ എന്തായാലും ഇത് കൂള് മേടിക്കും. അപ്പോൾ ഇത് ഇത് രണ്ടും നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചായിരുന്നു എന്താ ഡയപ്പർ കുഞ്ഞിന് ഏത് ഡയപ്പറാണ് ഏറ്റവും നല്ലതെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ് അവളുടെ മോൾക്ക് ജനിച്ചപ്പം തൊട്ട് ഒരു വയസ്സ് വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡയപ്പറുണ്ട്. അതെന്ന് പറയുന്നത് ടെസ്കോയിലുള്ള ടെസ്കോയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരെണ്ണമാണ്. അത് ഇൻഎക്സ്പെൻസീവ് ആണ്, വലിയ വിലയൊന്നുമില്ല, പക്ഷെ നല്ല ക്വാളിറ്റിയാണ്. ഇന്ന് വരെ അവളുടെ മോൾക്കൊരു ലീക്കേജിന്റെ പ്രശ്നം വന്നിട്ടില്ല, എപ്പോഴും നല്ല പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാവയ്ക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവൾ എനിക്ക് രണ്ട് പാക്കറ്റ് ഡയപ്പർ കൊണ്ട് തന്നായിരുന്നു. ആ ഡയപ്പറാണ് ഫ്രെഡ് ഫ്ലോ എന്ന് പറഞ്ഞിട്ട്, ഫ്രെഡ് ആൻഡ് ഫ്ലോ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതിനെ കണ്ടിന്യൂ ചെയ്യാം. കാരണം നമ്മുടെ നാട്ടിലെ പോലെ ഈ തുണി കഴുകി ഉണക്ക് പരിപാടിയൊന്നും നമുക്കിവിടെ നടക്കത്തില്ല. കാരണം നമുക്ക് കഴുകി അഴയിടാനൊന്നും ഉള്ള സൗകര്യമില്ല. നമ്മൾ മൂന്നാം നിലയിൽ ഒരു കുടിസുമുറിയിലാണ്, ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അല്ലാതെ നമുക്ക് മുറ്റോ അഴയോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ പരിപാടിയൊന്നും നടക്കത്തില്ല. നമ്മൾ ഡയപ്പർ തന്നെ മേടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇൻഎക്സ്പെൻസീവും അതേസമയം ക്വാളിറ്റി ഉള്ളതുമാണെങ്കിൽ ഓക്കെ, നമുക്ക് ഈ ഒരു ബ്രാൻഡ് തന്നെ ഫോളോ ചെയ്യാം. അപ്പോൾ ഇവള്, അതായത് എൻ്റെ ഫ്രണ്ട് സാറ, രണ്ട് പാക്കറ്റ് അങ്ങനത്തെ എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്താ കരുതുന്നുണ്ട്. പിന്നെ ഞാൻ അവള് തന്നെ എന്താ ഒരു ബോഡി വാഷ് തന്നിട്ടുണ്ട് വാവയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവള് പറഞ്ഞു വേറെ ഷാമ്പു ഒന്നും മേടിക്കണ്ട. പിന്നെ നമ്മുടെ നാട്ടിൽ ഫേമസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ, ആ ബ്രാൻഡിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആ ബ്രാൻഡ് നല്ലതല്ല, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും നല്ലതല്ലെന്ന് എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് അത് മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ബ്രാൻഡിൻ്റെ ഒരു സാധനവും മേടിച്ചിട്ടില്ല. ഒരു ക്ലൂ തരാം, സ്റ്റാർട്ട് വിത്ത് ജെ. ഓക്കെ, അതിൻ്റെ പേര് തുടങ്ങുന്നത് ജെയിലാണ്, അല്ലാതെ നമ്മൾ വേറൊന്നും പറയുന്നില്ല ആ ബ്രാൻഡിനെ പറ്റി. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഡയപ്പർ വാങ്ങിച്ച, അല്ല ഡയപ്പർ നമുക്ക് കിട്ടിയില്ലേ, അതേ ബ്രാൻഡിൻ്റെ തന്നെ ഒരു ബോഡി വാഷ് ഉണ്ട്. അപ്പം നമ്മൾ ഷാമ്പു ഒന്നും വേറെ വേണ്ട, നമുക്ക് വേണമെങ്കിൽ ഇത് തന്നെ വെള്ളത്തിൽ കലക്കി കുഞ്ഞിൻ്റെ തലമുടിയിലൂടെ കഴുകിയാൽ മതി. കുഞ്ഞു വാവയല്ലേ, അത് എവിടെ പോവാനാ. അപ്പോൾ ഇത് മതി, വേറെ ഷാമ്പു ഒന്നും നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ബോഡി വാഷൊക്കെ ആയി. പിന്നെ നമ്മൾക്ക് ഇവര് ബേബി ടോയ്ലറ്ററീസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പം നമ്മൾ അപ്പം നമുക്ക് ബോഡി വാഷായി, ഡയപ്പേഴ്സായി, കോട്ടൺ വൂൾ ബോൾസായി. പിന്നെ ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡയപ്പർ മാറ്റ്, ഇത് ഞാൻ പല വീഡിയോസിൽ കണ്ടതാണ് ആൾക്കാരൊക്കെ മേടിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഷെയിൻ്റെ അകത്തുനിന്ന് ഓൺലൈനിൽ ഓൺലൈനിൽ മേടിച്ച ഒരു ഡയപ്പറാണ്. അത്യാവശ്യം വെൽ ഡയപ്പർ മാറ്റാണ്, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കണ്ടോ, നല്ല വലുപ്പമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കാർട്ടൂണിൻ്റെ ഒക്കെ പടങ്ങളുണ്ട്, മറ്റൊരു ഭാഗത്ത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇത് നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് തന്നെ ഒരെണ്ണം കൂടി മേടിച്ചിട്ടുണ്ടാ, ജിറാഫിൻ്റെ ഒക്കെ പടമുള്ളത്. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർ ബിപ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ബിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും, ഈ കുഞ്ഞുങ്ങൾക്ക് ആഹാരമൊക്കെ കൊടുക്കുന്ന സമയത്ത്. പക്ഷെ ഇത്ര കുഞ്ഞിനെന്താ പാല് കുടിക്കുമ്പോഴും ഇട്ട് കൊടുക്കണമായിരിക്കും, അറിയത്തില്ല. ഇങ്ങനെ ഈ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കുന്ന ഒരു സാധനമാണേ. ഇത് നമ്മൾ ഷെയിൻ്റെ അകത്തുനിന്ന് വാങ്ങിച്ചതാണേ. കുറേ കളറിലേക്ക് ഇട്ടേ കണ്ടോ, പല പല ടൈപ്പുണ്ട്, മഞ്ഞ, പിങ്ക്, പല കളറിൽ ഇങ്ങനെ കുറേ കാർട്ടൂൺ പടങ്ങളൊക്കെ വെച്ചിട്ട്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇത് ഈ സാധനം ഇങ്ങനെ എന്താ അടച്ചു വെച്ച് കൊടുക്കും. അപ്പോൾ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നോളും. ഇതാണ് ഒരു ഏപ്രൺ പോലത്തെ സാധനം, അതാണ് ബിപ്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വാവയ്ക്ക് വേണ്ടി മേടിച്ചേക്കുന്നത് മുസ്ലിം സ്ക്വയേഴ്സ് എന്ന് പറയും. അതായത് ചെറിയ തുണിയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ നമുക്ക് വാവേനെ വേണമെങ്കിൽ പൊതിയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ വാവയ്ക്ക് പാലൊക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്കിത് നമ്മുടെ തോളത്തിടാം. വാവയ്ക്ക് പാൽ കൊടുക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാം. വാവ അത് കഴിഞ്ഞിട്ട് നമ്മൾ വാവയുടെ ഈ ഗ്യാസൊക്കെ തട്ടിക്കളയത്തില്ലേ, ആ സമയത്ത് നമുക്കിങ്ങനെ തോളത്ത് ഇങ്ങനെ ഇതിട്ടിട്ട് ഇങ്ങനെ വെക്കാം. ഈ വാവ കുഞ്ഞു വാവകളൊക്കെ കക്കുകയും കമിട്ടുകയൊക്കെ ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഉടുപ്പെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനത്തെ ഈ ചെറിയ കനം കുറഞ്ഞ ഈ സാധനങ്ങൾ മേടിക്കാമെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ല. ഇനി വേറെ വല്ല ടർക്കിയാ മേടിക്കണമെങ്കിൽ നിങ്ങളത് പറഞ്ഞു തരണേ. അപ്പോൾ അത് നമ്മൾ ഒരു സെറ്റ് മേടിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇനി വേറെ വീട്ടിലത്തേക്ക് വേണ്ടിയിട്ട് മേടിക്കണം. ഇപ്പം ആശുപത്രിയിലത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്ര മൂന്ന് പാക്കറ്റ് മൂന്നെണ്ണം ഉണ്ട് അതിൻ്റെ അകത്ത്, അത് നമ്മൾ മേടിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ വാവയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ചേക്കുന്നത് സുഡോ ക്രീം എന്ന് പറയുന്നൊരു ക്രീമാണ്. അത് നമ്മൾ അത്യാവശ്യം വലിയത് തന്നെ മേടിച്ച്, കാരണം ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നമുക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ കെയർ ഹോമിലൊക്കെ സുഡോ ക്രീം വലിയ വലിയ ആൾക്കാരിൽ പോലും ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ വാവകളിൽ സുഡോ ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ഡയപ്പർ ഒട്ടിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഡയപ്പർ അലർജിയൊക്കെ വരുമല്ലോ. അവരുടെ ആ ഒരു എന്താ അവരുടെ തൈ ഫോൾഡിലൊക്കെ അവർക്ക് ചിലപ്പം ചെറിയ റാഷസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് അവിടെയൊക്കെ നമുക്ക് പുരട്ടി കൊടുക്കാൻ പറ്റുന്നതാണ് സുഡോ ക്രീം എന്ന് പറയുന്നത്. ഭയങ്കര എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതൊരു വലിയ ബോട്ടിൽ തന്നെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാവയ്ക്കൊരു എന്താ പുതപ്പ് ബ്ലാങ്കറ്റാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. നല്ല നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ നല്ല നല്ല രസത്തെ തൊടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ വാവ കൈ കിട്ടിയാൽ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ കൊതിയാവുന്നു. അപ്പോൾ വാവയ്ക്ക് അങ്ങനെ ഒരു പുതപ്പ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാവയ്ക്ക് വേണ്ടി മേടിച്ചേക്കുന്നതാണ് ഈ ഡ്രൈ ടവൽസ്. നമുക്ക് ഞാൻ തുറന്ന് നോക്കിയില്ലായിരുന്നു കേട്ടോ ഇതുവരെയായിട്ടും. ഇത് അത്യാവശ്യം വലുതാന്ന് തോന്നുന്നു. അത് രണ്ട് മൂന്നെണ്ണം ഉണ്ടേ. ആ അത്യാവശ്യം വലിയ, ആ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ടവല് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നമുക്കിങ്ങനെ എന്താ പൊതിഞ്ഞ് മുറിയിലോട്ടൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയ ടൈപ്പ് രണ്ട് മൂന്ന് ഡ്രൈ ടവൽസ് ഉണ്ട്. പിന്നെ നമ്മൾ കുറേ ഉടുപ്പൊക്കെയാണ് വാവയ്ക്ക്. അത് നമ്മ അല്ല ഉടുപ്പിന് പിന്നെ വേറെ കൂട്ടം കാണിച്ചു തരാം. ഇത് സത്യത്തിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. വാവയ്ക്ക് വേണ്ടി നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ഒരു കുഞ്ഞി ചീപ്പും ഒരു ബ്രഷാണ്, കോമ്പാക്ട് ബ്രഷാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. വാവയുടെ തലമുടി ചീകാൻ വേണ്ടിയിട്ട്. തലമുടിയൊക്കെ കാണുവോ ചീകാനൊക്കെ അപ്പിള് പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ വാവയ്ക്ക് വേണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. അതുപോലെ എന്താ നഖം വെട്ടുന്ന എന്താ നെയിൽ കട്ടറും അതിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളൊരു സെറ്റ്. ഇതും നമ്മൾ ബൂട്ട്സിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പം ഈ ഈ ഇതും നമ്മൾ ബൂട്ട്സിൽ നിന്ന് മേടിച്ചതാണ്, ഇതും നമ്മൾ ബൂട്ട്സിൽ നിന്ന് മേടിച്ചതാണ്. ഇത് കണ്ടപ്പോൾ നല്ല രസമുണ്ട്. കുഞ്ഞ് നെയിൽ കട്ടറൊക്കെ കണ്ടോ, ഈ ക്യാമറ കാണുമ്പോൾ വലുതായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ ഇച്ചിരി ഉള്ളൂ കേട്ടോ. ഇതും കൊണ്ടൊക്കെ എങ്ങനെ വെട്ടണമെന്ന് പോലൊരു ധാരണയില്ല. അപ്പം ചില പിള്ളേർക്ക് ഓൾറെഡി നല്ല നഖമായിരിക്കും എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ നെയിൽ കട്ടറും ഈ സംഭവം കരുതിയേക്കുവാണ്. പിന്നെ നമ്മൾ വാവയ്ക്ക് അവീനോയുടെ ഒരു മോയ്സ്ചറൈസറാണ് നമ്മൾ മേടിച്ചത്. ഇത് അത്യാവശ്യം നല്ലതാണെന്നാണ് കുറേ പേരൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഒരെണ്ണം മേടിച്ച്, ഇത് അത്യാവശ്യം വലിയൊരു ട്യൂബാണ്. അപ്പോൾ അത് നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് എന്താ വാവയുടെ കുഞ്ഞിക്കൈയിലിടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്, മിറ്റൻസ് എന്ന് പറയല്ലേ, നമ്മുടെ എന്താ ഗ്ലൗസ് പോലെ കയ്യുറ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കുഞ്ഞ്, അതൊരു മൂന്ന് സെറ്റ് ഉണ്ട്, വെള്ളയാണേ കണ്ട, ഇങ്ങനെ മൂന്ന് സെറ്റ് അതുണ്ട്. പിന്നെ നമ്മൾ വാവയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ചിരിക്കുന്നത് വാവയ്ക്ക് വാവേനെ വീട്ടിലോട്ട് ഇടിയിപ്പിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഉടുപ്പ്. ഇതൊക്കെ വാവയുടെ അപ്പയുടെ സെലക്ഷനാണ് കേട്ടോ. അല്ല, ഈ ഉടുപ്പ് എൻ്റെ സെലക്ഷനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു ഉടുപ്പ് എന്ന് പറയുന്നത്. കണ്ട, അകത്ത് ഇങ്ങനെ ഒരിത്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഉടുപ്പ് കണ്ട, അല്ലേ അല്ലേ? ഈ ഉടുപ്പ് എൻ്റെ സെലക്ഷനാണ്. പിന്നെ അവിടെ വെച്ച് വാവയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ആദ്യമായിട്ട് കിട്ടുമ്പം വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വെള്ള ഉടുപ്പ് നോക്കിയിട്ട് നമുക്ക് വെള്ളയൊന്നും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ഇച്ചാൻ്റെ സെലക്ഷനാണ്, വാവയുടെ അപ്പയുടെ സെലക്ഷനാണ് ഈ ഒരു നീല പാൻറ്, ഈ വെള്ള. ഞാനൊരു പിങ്കും ഇച്ചാനൊരു നീല എടുത്തിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു ഉടുപ്പ് ഇങ്ങനെയാണല്ലോ. ഏഹ് ഈ ഒരു ഉടുപ്പിന് ചേരുന്ന, നമ്മൾ വീട്ടിലോട്ട് വരുമ്പോൾ ഇനി എങ്ങാനും കാറ്റും തണുപ്പൊക്കെ ആണെങ്കിലേ കൊച്ചിന് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇങ്ങനത്തെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാലൊക്കെ കണ്ടോ കവർ ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇങ്ങനെ സിബൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറ്റി നമ്മൾ സിബൊക്കെ ഇട്ട് പാക്ക് ചെയ്ത് നമ്മളിങ്ങനെ കൊണ്ടുവരണം. ഇതിന് തലയിൽ തലയുടെ ഈ ഭാഗത്ത് ഈ ഹുഡി പോലത്തെ ടൈപ്പ് ഉടുപ്പാന്ന് തോന്നും. എൻ്റെ തലയുടെ അവിടുത്തെ ഇങ്ങനെ ചെറിയ രണ്ട് ചെവിയൊക്കെ പോലെ ഉണ്ട്, നല്ല രസമുണ്ട് കണ്ട.
അവ ഇടിയിപ്പിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ട് കാണിക്കാൻ കഴിയും. ഇപ്പം ഞാൻ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് ആരുമില്ല. ഇച്ചാനാണെങ്കിൽ ക്ഷീണിച്ച് കിടക്കുവാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ട്രൈപ്പോഡേ വെച്ചെടുക്കുന്നതുകൊണ്ട് ട്രൈപ്പോഡാണെങ്കിൽ ഒടിഞ്ഞു ഇരിക്കുകയാണ്. പുതിയൊരു ട്രൈപ്പോഡ് നല്ലത് മേടിക്കണം. അപ്പോൾ ഏകദേശം സന്ധ്യയായി. പക്ഷികളുടെയൊക്കെ കരച്ചിലൊക്കെ കേൾക്കാം കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഈ ഒരു ഉടുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാവ വയറ്റിലുണ്ട് എന്ന് അറിഞ്ഞ സമയത്തുണ്ടല്ലോ, നമ്മൾ ഒരു പ്രാവശ്യം ഡീൽസിൽ പോയ സമയത്ത് അവിടെ ഈ ഒരു ഉടുപ്പ് ഒന്ന് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ ഭയങ്കര ആഗ്രഹം മേടിക്കണം എന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉടുപ്പ് മേടിച്ച് വെച്ചാട്ടോ. അതിപ്പോൾ ഇപ്പോൾ എടുത്ത കൂട്ടത്തിൽ ഇത് കണ്ടപ്പോൾ കാണിച്ചു ഇങ്ങനെ ഈ ഒരു ഉടുപ്പ് കണ്ടോ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് വാവയ്ക്ക് വേണ്ടി മേടിച്ചതാണിത്. അപ്പം എനിക്ക് സത്യത്തിൽ അന്നേരമൊക്കെ മേടിക്കാൻ പേടിയായിരുന്നു, അയ്യോ മേടിച്ചാൽ ശരിയാവുമെന്നൊക്കെ. ഇപ്പം പിന്നെ നമുക്ക് എന്തായാലും മേടിച്ച് വെച്ചേ പറ്റത്തുള്ളൂ, നമ്മൾക്ക് എല്ലാം പാക്ക് ചെയ്യേണ്ട സമയമായി. അപ്പോൾ നമ്മളത് മേടിച്ചു. പിന്നെ നമ്മൾ പിന്നെ നമ്മളത് ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ടുള്ള സംഭവമൊക്കെ ഇല്ലേ, ഇതൊക്കെ പേരെനിക്കറിയത്തില്ല. ഇങ്ങനെ ഫുള്ള് കണ്ടോ, കാലൊക്കെ കവറായിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെ ഇത് വെസ്റ്റ് എന്നാണോ പറയണ്ടേ, ലോങ് സ്യൂട്ടാണോ എന്തോ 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 സാധനമൊക്കെ ഇങ്ങനത്തെ കുറച്ച് ഉടുപ്പുകൾ നമ്മൾ ഒരു ഇതിപ്പം ഒരേ ഏകദേശം ഒരേ പാറ്റേണുള്ള രണ്ടെണ്ണം ഉണ്ട് കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ കുറേ ഉടുപ്പ് ദേ ഇങ്ങനത്തെ കുറച്ച് കളർഫുള്ളായിട്ടുള്ള ഇതൊക്കെ ഉണ്ടോ, കുറേ പൂമ്പാറ്റ എന്തൊക്കെയുള്ള കുറേ കളർഫുള്ളൊക്കെ മേടിച്ചിട്ടുണ്ട് നമ്മൾ. അതുകൂടാതെ പിങ്ക് റെഡ് കുറേയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ വാവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊച്ചു കൊച്ചു ഉടുപ്പുകളില്ലേ, ഇതുപോലത്തെ കൊച്ചു കൊച്ചു ഉടുപ്പുകൾ ഇങ്ങനത്തെ കുറേ കുറേ എണ്ണം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കണ്ട. ഇങ്ങനത്തെ കുറേ എണ്ണം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എത്ര ജോഡി കൊണ്ടുപോകണം എന്നൊന്നും അറിയത്തില്ല. കൈ ഇച്ചിരി നീളം ഉള്ളതും കൈ നീളം കുറഞ്ഞതും, ഏ ഇത് കൈ നീളം കുറഞ്ഞത്, ഇത് കൈ നീളം കൂടി, അങ്ങനെ പല രീതിയിൽ നമ്മൾ കുറേ ഉടുപ്പൊക്കെ വാങ്ങിക്കാൻ മേടിച്ച് ഇഷ്ടംപോലെ ഉടുപ്പൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഇതൊരു വെള്ളയാണ്, ഇത് നല്ല രസമുണ്ടല്ലേ, കുഞ്ഞുടുപ്പ് കണ്ടോ. അങ്ങനെ കുറേ ഉടുപ്പ് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് കുഞ്ഞി തൊപ്പികൾ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കണ്ട, കുറച്ച് കുഞ്ഞി തൊപ്പികൾ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കുഞ്ഞി ഇത് സോക്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്, കാലിലിടാനുള്ള സോക്സ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്നാ, ആ ഇതും സോക്സ് ആണ് അല്ലേ, ഇതും സോക്സ് ആണ്. ചെറിയ കുറച്ച് സോക്സ് മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മറ്റേ ഒരു തണുപ്പിനിടുന്ന കണക്കത്തെ മുമ്പേ കാണിച്ച കണക്കത്തെ ഒരു സംഭവമാണ്. ഇത് നമ്മൾ ഷെയിൻ്റെ അകത്ത്, മറ്റേ നമ്മൾ ബൂട്ട്സ് ചെയ്യുന്നോ നെക്സ്റ്റ് ചെയ്യുന്നോ അങ്ങാണ്ടൊന്ന് മേടിച്ചായിരുന്നു. ഇത് നമ്മൾ ഷെയിൻ്റെ അകത്തുനിന്ന് മേടിച്ചായിരുന്നു. വേണ്ട, ഇതിന് മറ്റേതിന് ചെവിയാണെങ്കിൽ ഇതിന് കൊമ്പ്, അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ? അത്രയൊക്കെയാണ്. പിന്നെ ആ അത്രയൊക്കെയാണ് നമ്മൾ വാവയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ച് വെച്ചേക്കുന്നത്. അയ്യോ വലിയ വീഡിയോ ആയി. ഇനി ഇനി എന്തൊക്കെയോ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വാവയ്ക്ക് വേണ്ടി. നമ്മൾ ഇങ്ങനെ ഉടുപ്പൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ കടയിലൊക്കെ പോകുമ്പോൾ ഓരോന്ന് കാണുമ്പോൾ മേടിക്കാൻ കൊതി തോന്നി നമ്മൾ മേടിക്കുന്നതാണ്. അതൊക്കെ പലപ്പോഴായിട്ട് നമ്മൾ ഓഫറിലും ഡിസ്കൗണ്ടിലും ഒക്കെ കാണുമ്പോഴും നമ്മൾ മേടിക്കാറുണ്ട്. നമുക്കെല്ലാം കൂടി ഒറ്റയടിക്ക് കുറേ കാശ് മുടക്കാൻ നമ്മുടെ കയ്യിലില്ലല്ലോ, നമ്മൾ അങ്ങനെയൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്. അപ്പോൾ ഈ വാവയ്ക്ക് ഇനി എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്കൊന്ന് ഏകദേശം വാവയ്ക്ക് വേണ്ടെന്നെല്ലാം നമ്മൾ മേടിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഇനി കൂടുതലായിട്ട് മേടിക്കണം എന്ന് അഭിപ്രായം അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ഇട്ടാൽ വലിയ ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ വാവയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ ആ വാവയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ ആരോഗ്യത്തോടെ ആയുസ്സോടെയും വിശുദ്ധിയോടും കൂടെ വാവയെ നമ്മുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും എപ്പോഴും പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. ഞാനൊരു പാവം മലയാളി.